അല്ലാ നീയല്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടും ഈ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തണഞ്ഞു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
حقه أداء. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضاء ولحقه أداء. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضاء ولحقه أداء. اللهم صل وسلم وبارك على سيدنا محمد صلاة تكون لك رضاء ولحقه أداء. اللهم صل وسلم وبارك على سيدنا.
ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ പാചകങ്ങളും വിശേഷങ്ങളൊന്നും ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ തിരുമ്പുന്നതും ചിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഞാൻ രാവിലെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനേ വിചാരിച്ചിട്ടില്ല കേട്ടോ. രാവിലെ പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല സൗണ്ട് കേട്ടോ, കോഴിക്കളിയും. നമ്മൾ ഈ രാവിലെ ഒരു വേറൊരു ഒച്ചയില്ലാതെ ഈ കോഴിക്കളിയും പിന്നെ എന്തൊക്കെയോ ഒരു കിളികളാണോ നമ്മളെ പീക്കാ കുഞ്ഞെന്നൊക്കെ പറയില്ലേ, എനിക്ക് തോന്നുന്നത് പീക്കാ കുഞ്ഞിൻ്റെ ഒക്കെ ഒരു സൗണ്ടാണ് കേട്ടോ. നല്ലൊരു സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ ഒന്ന് വീഡിയോ എടുത്താലോ എന്ന്. അപ്പോൾ നമ്മളെ ഫോണിൽ ഒരു വീഡിയോ ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്താലോ എന്ന് വിചാരിച്ച്. അങ്ങനെ നമുക്കിന്ന് രാവിലെ പത്തിരിയും ഇന്നലത്തെ കടലക്കറി കേട്ടോ. അപ്പം ഇന്നലത്തെ കടലക്കറി ഉണ്ടായപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പത്തിരി കാണിച്ചിട്ട്, പിന്നെ ഇന്നലെയൊക്കെ തിരുമ്പിയത് ബക്കറ്റിൽ ഇങ്ങനെ വെച്ചത് ഇനി ഇപ്പം ഞാൻ ചിക്കിയത് ഇട്ട് നമ്മൾ അയിലുമേൽ ആറിയിട്ടത് കേട്ടോ. ചിക്കാന്ന് പറയും, ആറിടാന്ന് പറയും, പരുത്താന്നൊക്കെ പറയും. പലരും പല ഭാഷയിലാണല്ലേ. ഓരോരുത്തരും ഓരോ എന്താണ് നാട്ടിൽ ജനിച്ചതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ ഭാഷയാണല്ലേ. പിന്നെ അതാണ് നമ്മൾ മുറ്റൊക്കെ അടിച്ച് വാരി പിന്നെ നമ്മൾ ചായ കുടിക്കാനൊക്കെ പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം മക്കളാരും എണീച്ചിട്ടൊന്നുമില്ല, 8, 8:30 സമയമായിട്ടുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞാൻ ക്ലാസ്സൊക്കെ കണ്ട് എന്താണ് ക്ലാസ്സൊക്കെ കണ്ട് കുത്തിരിക്കുമ്പോഴാണ് പത്തിരിയൊക്കെ ഇങ്ങനെ ചുട്ടത്.
അതൊക്കെ കഴിഞ്ഞ് കൊലമുറ്റൊക്കെ അടിച്ച് വാരി കഴിഞ്ഞ് പിന്നാണ് കേട്ടോ ഞാൻ തിരുമ്പിയത് ചിക്കിയതും പിന്നെ നമ്മൾ ഈ ഒരു ഭാഗം മുറ്റടിച്ച് വാരിയതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സമയം ഇതാ 8 8:30 ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതാ ചെമ്മീൻ കറിയുണ്ട് നമുക്കിന്ന് ഉച്ചക്ക്. ചെമ്മീൻ കറിയും അയില പൊരിച്ചതും പിന്നെ എന്തേനും മക്കൾക്ക് സോയാബീൻ പൊരിച്ചതൊക്കെ ഇനി കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ തീരെ ടൈമില്ല കേട്ടോ. പക്ഷെ ഒരു പണിയും ഇല്ലേനും തീരെ ടൈമില്ല. ഒന്നാമതെന്താ, നമ്മൾ ഈ ഫോൺ കളിയോണ്ട് വെറും ഫോണുമേ ഫോണുമേൽ ആയിട്ടുള്ള കുറച്ചായിട്ട് അങ്ങനെ ഒരു കളി തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ രാവിലെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടൊക്കെ കേട്ടോ ഫോണ് എന്താണ് തൊടാൻ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വന്ന് പിന്നെ നമ്മൾ അവരവിടെ ഇരിക്കുമ്പോൾ ഓരോ കൂടെ പോയി കുത്തിരുന്ന് അപ്പോൾ അങ്ങനെ നേരം വൈകി വൈകി ഇപ്പം ശീലമായിട്ടോ. അല്ലെങ്കിലും അവർ വരുമ്പോൾ നമുക്ക് നമ്മളെ പണിയൊക്കെ നേരം വൈകൽ തന്നെയാണ് കേട്ടോ. കാരണം അവരുണ്ടായിട്ടൊന്നുമല്ല, നമ്മളെന്തെങ്കിലും ഒരു പണി അങ്ങോട്ട് കഴിച്ച് കാണ്ട്, പ്രത്യേകിച്ച് രാവിലത്തെ ഒരു ചായക്കടിയും ഇതൊക്കെ അങ്ങോട്ട് കഴിച്ച് കാണ്ട് നമ്മൾ വേഗം ഓരോരുത്ത ഒരു ഇരിക്കുന്നിടത്തൊക്കെ പോയി കുത്തിരിക്കും. നമുക്കൊക്കെ കിട്ടുന്നൊരു സമയമാണല്ലോ അല്ലേ. അപ്പം പിന്നെ അതൊക്കെ അങ്ങോട്ട് മുതലാക്കും കേട്ടോ. എനിക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് നിൽക്കൂടെ തമാശ ചോദിക്കുകയാണ് കേട്ടോ. കാര്യത്തെ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് ചീത്തയേക്കുമെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് പറയുള്ളൂ. അപ്പോൾ ഇജ്ജെന്താ ഇങ്ങനെ കുത്തിരിക്കുന്നത്, എനിക്ക് പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ പണിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നതെന്ന് അറിയട്ടോ ഞാനും. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ തിന്ന് കുളിയും ചോറ് തിന്നാലും എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ രാവിലെ വെള്ളപ്പത്തിന് അരിയൊക്കെ ഇട്ടീന് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അരിയൊക്കെ കഴുകി അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും പിന്നെ 1 സ്പൂണ് നമ്മളെ ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അതിലേക്ക് പാകത്തിന് 2 കയ്യിൽ നമ്മൾ കറീൻ്റെ കയ്യിലുണ്ടല്ലോ 2 കയ്യിൽ ചോറും ഇട്ടുകാണ്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഇന്ന് മാറാലൊക്കെ അടിച്ച് തട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ മാറാലൊക്കെ തട്ടി തുടക്കലും ഒക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ അടുക്കള ഭാഗമൊക്കെ തുടച്ചത്. അപ്പോൾ മാറാല തട്ടിയ മാറാലൻ്റെ ആ തട്ടുന്ന സാധനം അവിടെ തന്നെ അവിടെ വെച്ചതാണ്, മുറ്റത്തേക്കൊന്നും ഇറങ്ങാതെ. പിന്നെ ഇതാ വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടത്. അപ്പോൾ നമ്മളെ വൈകുന്നേരത്തെ വൈബാണെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം അടുക്കള ഭാഗം എന്ന് പറയുന്നത് നല്ല പച്ചപ്പുള്ള അടുക്കള ഭാഗമായാലും കൊലയ ഭാഗമായാലൊക്കെ നല്ല പച്ചപ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ അയൽവാസിൻ്റെ കർമൂസൊക്കെ നല്ലോണം പഴുത്ത് നമ്മൾ അയൽവാസിനെ നമ്മൾ വിളിച്ച് ഒന്ന് നമ്മളെ സംസുക്കന്നെ പറിച്ച് വെച്ചിന് കേട്ടോ. അത് വാങ്ങാൻ വേണ്ടി വരുമ്പോൾ വേറെ ഒന്നും കൂടെ പഴുത്തിന്. ഇപ്പം അതാ ഒന്ന് ഞാൻ പഴുത്ത് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് സംഭവം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം നമുക്ക് ഇന്ന് വെള്ളപ്പമാണ് കേട്ടോ നാളെ. അപ്പോൾ വെള്ളപ്പത്തിന് ഇന്ന് അരിച്ച് വെക്കണം. രാത്രി ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി ഞാൻ പീടികയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ രാവിലെ തന്നെ ചെമ്മീൻ വാങ്ങിയപ്പോൾ മത്തിയും വാങ്ങിനി. അതൊക്കെ മുറിച്ചവിടെ സെറ്റാക്കി വെച്ചിനി രാത്രി മുളകിടാൻ വേണ്ടി കണ്ട്. അപ്പം അതും മുളകിടണം. അത് മുളകിട്ടാൽ പിന്നെ പിറ്റേന്ന് നമുക്ക് വലിയ പണി ഉണ്ടാവില്ല. വെള്ളപ്പം അങ്ങോട്ട് ചുടുക, മീൻ മുളകിട്ടും കൂട്ടി തിന്നുക, മക്കൾക്ക് തേങ്ങാപ്പാലും അങ്ങോട്ട് ആക്കി കൊടുത്താൽ നമുക്ക് രാവിലത്തെ പണി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ രാവിലത്തെ പണികളൊക്കെ കുറയ്ക്കാൻ അങ്ങനെ നോക്കിയാൽ മതി. രാവിലെ രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ലോണം തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിന്നാൽ നമുക്ക് രാവിലെ പണികളൊന്നും ഉണ്ടാവില്ല അല്ലേ.
അങ്ങനെ നമ്മളെ എന്താ പറയുക, വെള്ളപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിവെള്ളം എന്ന് പറയാൻ പോയിട്ടുണ്ട് മറന്നുപോയി.
എനിക്കൊക്കെ അധികം ചപ്പാത്തി ആവട്ടെ, പത്തിരിക്കും ഒക്കെ എനിക്ക് മീൻ കറിയാണ് ഏറ്റവും ഇഷ്ടം.
തേങ്ങ വെട്ടിയപ്പോൾ കഞ്ഞിവെള്ളം കിട്ടി. തേങ്ങ വെട്ടിയപ്പോൾ കാര്യത്തിന്റെ ആദ്യമായിട്ടാണ് കഞ്ഞിവെള്ളം കാണുന്നത്.
മീൻ മുളകിട്ടതായാലും തേങ്ങ അരച്ച കറിയായാലും ഒക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ പത്തിരിക്കും വെള്ളപ്പത്തിനൊക്കെ.
അപ്പോൾ തേങ്ങാവെള്ളം എന്ന് പറയാൻ മറന്നുപോയിക്കണം കേട്ടോ.
പിന്നെ വെള്ളപ്പമായ ഇവിടെ തേങ്ങാപ്പാൽ തന്നെ വേണം.
പിന്നെ മഗ്‌രിബിന്റെ നിസ്കരിച്ചിട്ട് വരാം.
അപ്പോൾ കണ്ടില്ലേ നമ്മളെ വെള്ളപ്പമൊക്കെ നല്ലോണം അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് മീൻ, പിന്നെ ചപ്പാത്തി
ഇപ്പോൾ അതിൻ്റെ വെള്ളപ്പമൊക്കെ മാഷാ അള്ളാ അടിപൊളിയായിട്ട് നന്നാവലുണ്ട് കേട്ടോ.
പീടികേന്നാ വാങ്ങുന്നത്.
ഇപ്പോഴെന്നല്ല, എത്രയോ വർഷങ്ങൾ മുന്നേ ഞാൻ എൻ്റെ താത്താൻ്റെ അടുത്ത് ഒരു ദിവസം പോയി.
ഫുള്ള് കാക്കമാരൊക്കെ നല്ല ഫോണ് കളിയാണ്. ടിവി ഉണ്ട് ടിവിയിൽ
അവിടുന്ന് ഓള് പഞ്ചസാര ഉപ്പിട്ട് അടിക്കുന്നത് കണ്ട് അന്ന് മുതൽ ഇന്ന് വരെ മാഷാ അള്ളാ, ഇനി നാളെ എന്താണെന്ന് അറിയില്ല കേട്ടോ, അടിപൊളിയായിട്ട് വെള്ളപ്പം നന്നാവലുണ്ട് കേട്ടോ.
ചട്ടി നിറയെ ഉണ്ട് കേട്ടോ. ചട്ടി പാത്രത്തിൽ ചട്ടി നിറയെ നോക്കുമ്പോൾ ഫുള്ളും
അപ്പോൾ അതിലൊരു എന്തോ ഒരു സാധനമാണെന്ന് വിചാരിച്ച് നോക്കുമ്പം തേങ്ങേൻ്റെ കഷ്ണമാണ് കേട്ടത്.
കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ ചട്ടിയിൽ തന്നെ നല്ലോണം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മൾ നിസ്കരിക്കില്ലേ, ആ സമയത്തൊക്കെ വെള്ളം ഒഴിക്കുന്നതിന് കുറച്ച് കഞ്ഞിവെള്ളം തെളിവെള്ളം ഒഴിച്ച് കണ്ടാണ്
അപ്പോൾ നോക്കുമ്പോൾ ഇന്നും കുറച്ചധികമാണ് കേട്ടോ. അപ്പോൾ ഒരു പേടി, എന്താണ് നിറഞ്ഞ് ചിന്തിയാലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് ഒരു പാത്രത്തിലൊക്കെ ഒഴിച്ച് വെക്കണം എന്ന് വിചാരിച്ചിന് കേട്ടോ.
റെഡിയാക്കി.
പക്ഷെ ഒഴിച്ചൊന്നും വെച്ചിട്ടില്ല, മറന്നു പോയിട്ടോ.
നിസ്കരിച്ചിട്ടൊക്കെ വരാം. അങ്ങനെ മക്കളെ, നമ്മളെ രാത്രിത്തെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം രാവിലത്തെ ഇത് നിങ്ങൾ കണ്ടോക്കിട്ടോ, അത്രയും അടിപൊളിയായിട്ട് വെള്ളപ്പം നന്നാവണമെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്നതിന് പകരം രണ്ട് കയ്യിലിട്ടോ, ഒരുപാട് വേണ്ട, രണ്ട് കയ്യിൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി, നമ്മൾ ഈ മിക്സിയൊക്കെ ഒന്ന് കഴുകൂലേ, ഒന്ന് ചുഴറ്റൂലേ, കഴുകുന്ന ആ മിക്സിക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഒഴിച്ചുകാണ്ട് ഒന്നിങ്ങനെ കുലുക്കിക്കാണ്ട് ആ വെള്ളം നമ്മളെ മാവ്ക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
ചപ്പാത്തി നമ്മൾ വാങ്ങിയതാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല. ഇനി കറി ഒന്ന് ഒഴിക്കണം. അതിനുള്ള ഉള്ളിയൊക്കെ ഇതാ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ മത്തി മുളകിട്ടതാണ് കേട്ടോ. ഉച്ചക്ക് മീൻ എന്തേനു ചെമ്മീൻ തേങ്ങ അരച്ച കറിയായിരുന്നു. അപ്പം എല്ലാം ചുട്ടിട്ട് വരാം കേട്ടോ.
അടിപൊളിയായിട്ട് നന്നാവും കേട്ടോ. കണ്ടാൽ വിചാരിക്കും അത് ഉഴുന്നിട്ടിട്ട് പൊന്തി വന്നതാന്ന് വിചാരിക്കും, അത്രയും നന്നാവും കേട്ടോ. അതുപോലെ തന്നെ ദോശയും അങ്ങനെ തന്നെ കേട്ടോ, ഉഴുന്നില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല, അത്രയും നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ തേങ്ങ അരച്ച കറി അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ കിടക്കുന്നു. പിന്നെ അതാ നമ്മളെ ചപ്പാത്തിയൊക്കെ ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ നേരം വെളുത്ത് നീക്കുന്ന സമയം എത്ര മണിയാണെന്നറിയോ? 9 മണി 9:30 ആയിട്ടുണ്ട് കേട്ടോ. 9 മണി ആവാനായതോ എന്താണെന്നറിയില്ല, സമയം ഓർമ്മയില്ല ഇപ്പോൾ. അപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഇപ്പോൾ വെള്ളപ്പത്തിനടിച്ച് വെച്ച് മീൻ മുളകിട്ട് വെച്ച് ഇനിയിപ്പോൾ ഒരു തേങ്ങാപ്പാൽ ഉണ്ടാക്കാനല്ലേ ഉള്ളൂ പണി. അപ്പം ഞാൻ ക്ലാസ്സൊക്കെ കണ്ട് കണ്ട് അവിടെ തന്നെ റൂമിൽ തന്നെ ഇരുന്ന് എന്താണ് ഇതാ 8:45 തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. റൂമിൽ തന്നെയൊക്കെ ഇരുന്ന് ഞാൻ ഇങ്ങോട്ട് ആ ടൈമിനാണ് കേട്ടോ വരുന്നത്. അപ്പം പിന്നെ നമുക്ക് അങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് നേരം വെളുക്കുമ്പോൾ വലിയ പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം പിന്നെ ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. സ്കൂളില്ലാത്തതുകൊണ്ടൊക്കെ ഇങ്ങനെ സാവധാനം എണീച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മളെ കാക്കിയും പോയതുകൊണ്ട് രാവിലെ ചായ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. രാവിലെ ഒരു ചായ കിട്ടണമെങ്കിൽ ഇങ്ങനെ വേഗം വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം തന്നെ അറിയാം ചായ കിട്ടാനാണ്. ആദ്യമൊക്കെ ചായയൊക്കെ കാച്ചി കുടിക്കേനി. ഇപ്പം ഇങ്ങനെ ഞാൻ എണീച്ചിക്കണേന്നുള്ളൊരു അടയാളത്തിന് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കും. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചായക്കുള്ള സമയമായില്ലേ എന്ന് പറഞ്ഞു. അപ്പം നീച്ച പാട് നല്ലൊരു ചായയൊക്കെ കിട്ടണം കേട്ടോ, മാഷാ അള്ളാ. അപ്പം അതൊക്കെ ആക്കി കൊടുക്കും. പിന്നെ നമ്മളെല്ലാവരും ചായയൊക്കെ ഒന്നിച്ചേ കുടിക്കുള്ളൂ. ഒരു വട്ടം എന്താണ് ആ കാലി ചായ കുടിച്ചാൽ പിന്നെ നമ്മളെല്ലാവരും കൂടെ കുടിക്കും. പിന്നെ ഇതാ നമ്മളെ വെള്ളപ്പം കണ്ടില്ലേ, ഉഴുന്ന് ദോശക്ക് അടിച്ച മാതിരി. ഇത് തീരെ ഓർമ്മയില്ല കേട്ടോ, എന്തോ ഭാഗ്യത്തിന് പുറത്തേക്ക് ഇങ്ങോട്ട് തള്ളിയില്ല, അത്രയും പൊന്തിക്കണ് കേട്ടോ. ഉഴുന്ന് ഇട്ടാൽ ഇങ്ങനെയല്ലേ ഉണ്ടാവുമല്ലേ നമ്മളെ ദോശയൊക്കെ, അതേമാതിരിയാണ് കേട്ടോ. ഈ കുറച്ച് കഞ്ഞിവെള്ളം ഇട്ട് ഇങ്ങനെ നല്ലോണം ചുഴറ്റിയാൽ മതി. ഓവർ കഞ്ഞിവെള്ളം ഇട്ടാൽ നമ്മളെ മാവ് പറ്റാണ്ട് പുളിച്ചു പോകും കേട്ടോ. അപ്പം ഞാൻ വേഗം നല്ലോണം ഒന്ന് നടുവിന്നൊക്കെ ഇളക്കി കൊടുത്തുകാണ്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി. പിന്നെ ഞങ്ങൾ പിന്നെ ഇന്ന് രാത്രി വെള്ളപ്പം തന്നെ. ഇനി കാക്കാൻ്റെ മോനക്ക് പിന്നെ രാവിലത്തെ എന്തെങ്കിലും കടി മതിട്ടോ. രാത്രി ചപ്പാത്തിയോ പത്തിരിയോ വെള്ളപ്പായ വെള്ളപ്പം, പുട്ടായാൽ പുട്ട്, മൂപ്പർക്ക് അത് വേണം, ചോറൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അധികം ആക്കിയത് തന്നെയാണ് കേട്ടോ. പിന്നെ രാവിലെ വെള്ളപ്പം എല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ട് മാഷാ അല്ലാ, നല്ല അടിപൊളിയുണ്ട്. എനിക്ക് ഞാൻ ആ ചൂടോടുക്ക് നെരിച്ചിലിന് ഞാൻ വെള്ളപ്പം ആ മീൻ മുളകിട്ടവും കൂട്ടിക്കണ്ട് 2-3 എണ്ണം അങ്ങോട്ട് അടിച്ച് മിന്നിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ വെള്ളപ്പമൊക്കെ ചുടുന്നത് ഒന്ന് നോക്കിട്ടോ, അടിപൊളിയാണ് ഇത്. ചില സമയത്ത് ഞാൻ ചിന്തിക്കട്ടോ, ഈ വെള്ളപ്പം ചുട്ട് വിറ്റാലോ എന്ന് വരെ ചിന്തിക്കും. അത്രയും നല്ല അടിപൊളിയായിട്ട് നന്നാകുന്ന കണ്ടിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പണ്ടൊക്കെ നമ്മൾ ചെറുതായെന്നൊക്കെ നമ്മൾ ഉമ്മക്കൊക്കെ സുഖമില്ലാതായാൽ രാവിലത്തെ കടിയൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ അയൽവക്കത്ത് വെള്ളപ്പം ചുടുന്ന വീടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങൾ വെള്ളപ്പം വാങ്ങിക്കൊണ്ടിരില്ലാണ്ട് രാവിലത്തെ ചായൻ്റെ കടി. അപ്പം കണ്ടില്ലേ നമ്മളെ വെള്ളപ്പം ഇതുപോലെ അടിപൊളിയായിട്ട് നല്ലോണം നന്നാവും കേട്ടോ. ആദ്യം ഞാനൊക്കെ ഈ എന്താണ് വെള്ളപ്പം മാവ് ഫ്രിഡ്ജിൽ ബാക്കി വെച്ചാൽ ഫസ്റ്റ് നന്നാവും, പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ വെള്ളപ്പം നന്നാവേ ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനത്തെ പ്രശ്നമേ ഇല്ല. ഫ്രിഡ്ജിൽ ഇനി എത്ര ദിവസം വെച്ചാലും ഇതേപോലെ അങ്ങോട്ട് പൊന്തി അങ്ങോട്ട് വരും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കട്ടോ, വെള്ളപ്പത്താത്ത ആയാലോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ വെള്ളപ്പത്താത്താൻ്റെ വീട്ടിലേക്ക് പോവാന്നാണ് കേട്ടോ പണ്ടൊക്കെ പറയൽ. അത് വെള്ളപ്പത്താത്ത ആയാലോ എന്ന് ഞാൻ വിചാരിക്കും, അത്രയും നല്ലോണം നന്നാവും കേട്ടോ.
അപ്പോൾ നമ്മൾ ആലോചിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ താത്ത ആവണമെന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ നമ്മൾ വെള്ളപ്പം ഇങ്ങനെ കാണിച്ചപ്പോൾ ഒന്ന് നിലത്തേക്ക് അങ്ങോട്ട് വീണിട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മണ്ണൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ. അപ്പം നല്ല വെള്ളപ്പമൊക്കെ ചുട്ട് അതൊക്കെ തിന്ന് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കത്തേതാണ് കേട്ടോ. പാചകങ്ങളും വിശേഷങ്ങളും ഒന്നുമില്ല, ഇങ്ങനത്തെ കുറച്ച് വടായി പറഞ്ഞു കാണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വെള്ളപ്പൊക്കെ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബായ്.